ശ്രീകണ്ഠപുരം പട്ടികജാതി വികസന സഹകരണ സംഘത്തിന്റെ നേതൃത്വത്തിൽ ഉന്നത വിജയികളായ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. സംഘം പ്രവർത്തന പരിധിയിലുള്ള കുട്ടികളെയാണ് അനുമോദിച്ചത്.
ശ്രീകണ്ഠാപുരം പട്ടികജാതി വികസന സഹകരണ സംഘത്തിന്റെ മെമ്പർമാരുടെ കുട്ടികൾക്കും സംഘം പ്രവർത്തന പരിധിയിലുള്ള SC വിഭാഗത്തിൽപ്പെടുന്ന കുട്ടികൾക്കും 2024 SSLC, +2 എന്നിവയിൽ ഫുൾ A+ നേടിയ കുട്ടികളെ അനുമോദിച്ചു.
നമ്മൾ ഏറ്റവും നല്ല വേഗത്തിൽ നടക്കും നമ്മുടെ ലക്ഷ്യം സന്തോഷത്തോടുകൂടി അറിയിച്ചുകൊണ്ട് ഞാൻ വാക്ക് ഈ അവസരങ്ങൾ നമ്മുടെയൊക്കെ ചുറ്റുപാടുള്ള
സംഘം സെക്രട്ടറി പി പ്രീത സ്വാഗതം പറഞ്ഞു. സംഘം പ്രസിഡന്റ് കെ ജനാർദ്ദനൻ അധ്യക്ഷത വഹിച്ചു. സ്പെഷ്യൽ ഗ്രേഡ് ഇൻസ്പെക്ടർ സതീഷ് കുമാർ കുട്ടികളെ അനുമോദിച്ചുകൊണ്ട് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് ഇൻസ്പെക്ടർ ജയരാജൻ, പി മാധവൻ, ദാമോദരൻ മാസ്റ്റർ എന്നിവർ ചടങ്ങിന് ആശംസകൾ നേർന്നു.
കൊണ്ടിരിക്കുകയാണ്. അതുപോലെ ഇത്രയും മനോഹരമായിട്ടുള്ള ഒരു ചടങ്ങ് ഏറ്റവും ആദ്യമായിട്ടാണ് ഇത്തരം അതുപോലെ ഒരു സ്ഥലത്തേക്ക് ഇങ്ങനെ പോകാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്.
I V Othenan നന്ദി പറഞ്ഞു.
അപ്പൊ ഒരു ശിഷ്യൻ ചോദിച്ചു ഈ സൂഫി ഗുരുവോട്, ഗുരു, നമ്മൾ എപ്പോഴാണ് നമ്മുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തുക എന്ന് ചോദിച്ചു. അപ്പൊ ഈ സൂഫി ഗുരു ഒന്നും മിണ്ടിയില്ല.
ഈ അവസരങ്ങൾ, നമ്മുടെയൊക്കെ ചുറ്റുപാടുള്ള അവസരങ്ങളെ നമ്മൾ കണ്ടെത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
കുറെ കൂടി നടന്നപ്പോ സൂഫി ഗുരു പറഞ്ഞു, സൂഫി ഗുരുവോട് വീണ്ടും ആ ശിഷ്യൻ ചോദിച്ചു, എല്ലാ ഗുരു, ഞാൻ കുറെ സമയമല്ലേ ചോദിക്കുന്നത്, എപ്പോഴാണ് നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്തുക എന്ന് ചോദിച്ചു.
അങ്ങനെ നിങ്ങളൊരു ഗോൾ സെറ്റ് ചെയ്യണം. ഒരു പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ ഏറ്റവും നല്ല വേഗത്തിൽ നടക്കും നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്താൻ വേണ്ടി ഏറ്റവും നല്ല ഈ അവസരങ്ങൾ, നമ്മുടെയൊക്കെ ചുറ്റുപാടുള്ള അവസരങ്ങളെ നമ്മൾ കണ്ടെത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അപ്പോൾ സൂഫി ഗുരു പറഞ്ഞു, നമ്മൾ 1 മണിക്കൂർ 20 മിനിറ്റ് കൊണ്ട് ആ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തും എന്ന് പറഞ്ഞു. അപ്പൊ ഈ ശിഷ്യൻ ചോദിച്ചു, എന്തേ നിങ്ങൾ ഞാൻ പലതവണ ചോദിച്ചത് പറയാഞ്ഞത്, ഇപ്പോൾ മാത്രം ഈ ഒരു സമയം പറയാൻ കാരണം എന്തേ എന്ന് പറഞ്ഞു ചോദിച്ചു.
അങ്ങനെ നിങ്ങളൊരു ഗോൾ അച്ചീവ് ചെയ്യണം. പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ ഏറ്റവും നല്ല വേഗത്തിൽ നടക്കും നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്താൻ വേണ്ടി ഏറ്റവും നല്ല
അപ്പോ സൂഫി ഗുരു പറഞ്ഞു, ഇത്രയും സമയം ഞാൻ നിങ്ങളുടെ നടത്തത്തിന്റെ വേഗത പഠിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇതേ വേഗത്തിൽ നടന്നു കഴിഞ്ഞാൽ 1 മണിക്കൂർ 20 മിനിറ്റ് വേണം നമുക്ക് അവിടെ എത്താൻ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ, നിങ്ങളൊരു ലക്ഷ്യം സെറ്റ് ചെയ്യണം, ഒരു ഗോൾ സെറ്റ് ചെയ്യണം. ആ ഗോളിലേക്ക് എത്തിപ്പെടാൻ, ആ ലക്ഷ്യത്തിലേക്ക് എത്തിപ്പെടാൻ നമ്മൾ എത്ര വേഗത്തിൽ നടക്കുന്നോ ആ വേഗതക്കനുസരിച്ചാണ് നമ്മൾക്ക് ആ ലക്ഷ്യത്തിലേക്ക് എത്താൻ വേണ്ടി സാധിക്കുക. അങ്ങനെ ഏറ്റവും വേഗ